Innovative psc ട്യൂട്ടറിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ 80/2024 എന്ന ക്വസ്റ്റ്യൻ പേപ്പറിലെ 10 PYQ ക്വസ്റ്റ്യൻസാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നാല് ഓപ്ഷനെ കുറിച്ചിട്ടും അതിൻ്റെ അനുബന്ധ വസ്തുതകളെ കുറിച്ചിട്ടും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് ഒന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്: താഴെ പറയുന്നവയിൽ ഏതാണ് ഇന്ത്യയുടെ കിഴക്കൻ തീരസമതലത്തിൻ്റെ ഭാഗമല്ലാത്തത് എന്നാണ്. ഭാഗമല്ലാത്തതാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻ എ ആണ് ആൻസർ, കൊങ്കൺ സമതലം. വടക്കൻ സിർക്കസ്, കോറമണ്ടൽ തീരം, സുന്ദരവനപ്രദേശം ഇവയെല്ലാം കിഴക്കൻ തീരസമതലത്തിൻ്റെ ഭാഗമാണ്. എന്നാൽ കൊങ്കൺ സമതലം പടിഞ്ഞാറൻ തീരസമതലത്തിൻ്റെ ഭാഗമാണ്. മലബാർ തീരവും പടിഞ്ഞാറ് ഭാഗത്ത് തന്നെയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, സാമൂഹ്യ പരിഷ്കർത്താവായ വാഗ്ഭടാനന്ദൻ രൂപം നൽകിയ പരിഷ്കരണ പ്രസ്ഥാനം എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഏതാണ്? ഓപ്ഷൻ ബി, അത്മവിദ്യാ സംഘം. സമത്വ സമാജം 1836-ൽ വൈകുണ്ഠസ്വാമികളാണ് സ്ഥാപിച്ചത്. സാധുജന പരിപാലന സംഘം 1907-ൽ അയ്യങ്കാളിയാണ് സ്ഥാപിച്ചത്. പ്രത്യക്ഷരക്ഷാ ദൈവസഭ 1909-ല് പൊയ്കയിൽ യോഹന്നാന് സ്ഥാപിച്ചതാണ്. അത്മവിദ്യാ സംഘം വാഗ്ഭടാനന്ദൻ സ്ഥാപിച്ചത് 1917-ലാണ്. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്: ഫോർവേഡ് ബ്ലോക്ക് എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് രൂപം നൽകിയ വ്യക്തി ആര്? ആരാണ്? ഓപ്ഷൻ എ, സുഭാഷ് ചന്ദ്രബോസാണ്. 1939-ലെ കോൺഗ്രസിൻ്റെ ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ സുഭാഷ് ചന്ദ്രബോസ് ഗാന്ധിജിയുടെ നോമിനിയായ പട്ടാഭി സീതാരാമയ്യയെ തോൽപ്പിക്കുകയും കോൺഗ്രസിൻ്റെ പ്രസിഡന്റാവുകയും ചെയ്തു. അതിനുശേഷം ഗാന്ധിജിയുമായിട്ടുള്ള സ്വരച്ചേർച്ച മൂലം അദ്ദേഹം 1939-ല് കോൺഗ്രസിൽ നിന്നും രാജിവെക്കുകയും ആ വർഷം തന്നെ അദ്ദേഹം ഫോർവേഡ് ബ്ലോക്ക് എന്ന് പറയുന്ന സംഘടന സ്ഥാപിക്കുകയും ചെയ്തു. 1942-ൽ രാഷ് ബിഹാരി ബോസും മോഹൻ സിംഗും ഇന്ത്യൻ ഇൻഡിപെൻഡന്റ് ലീഗ് സിംഗപ്പൂരിൽ സ്ഥാപിച്ചു. ഇതിൻ്റെ നേതൃത്വം സുഭാഷ് ചന്ദ്രബോസ് പിന്നീട് ഏറ്റെടുക്കുകയാണ് ചെയ്തത്. അതിനുശേഷമാണ് ഇന്ത്യൻ നാഷണൽ ആർമി ആയിട്ടിത് രൂപപ്പെട്ടത്.
അതുകൊണ്ട് തന്നെ ഇന്ത്യൻ നാഷണൽ ആർമിയുടെ മുൻഗാമി എന്നറിയപ്പെടുന്നത് ഇന്ത്യൻ ഇൻഡിപെൻഡന്റ് ലീഗാണ്. അത് സ്ഥാപിച്ചത് രാഷ് ബിഹാരി ബോസും മോഹൻ സിംഗുമാണ്. സമ്പൂർണ്ണ വിപ്ലവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ജയപ്രകാശ് നാരായണനെയാണ്. ലോകനായകി എന്ന പേരിലും അറിയപ്പെടുന്നത് ജയപ്രകാശ് നാരായണൻ തന്നെയാണ്. ജവഹർലാൽ നെഹ്റു നമ്മുടെ ആദ്യത്തെ പ്രൈം മിനിസ്റ്ററാണ്. അദ്ദേഹത്തെ ചാച്ചാജി എന്ന് വിളിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ജന്മദിനമായ നവംബർ 14 ശിശുദിനമായിട്ട് ആഘോഷിക്കുന്നു. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്. വനത്തിൽ നടത്തുന്ന വെട്ടിച്ചുട്ട കൃഷിക്ക് ബ്രിട്ടീഷുകാർ അനുമതി നിഷേധിച്ചതുമൂലം കേരളത്തിൽ ഗോത്രജനത ബ്രിട്ടീഷുകാർക്കെതിരെ നടത്തിയ കലാപം ഏത്? ഓപ്ഷൻ എ സാന്താൾ കലാപം. ചാന്നാർ സമുദായത്തിലെ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള അവകാശത്തിനായി തിരുവിതാംകൂറിൽ നടന്ന സമരമാണ് ചാന്നാർ കലാപം. 1859-ലാണ് ചാന്നാർ കലാപം നടന്നിട്ടുള്ളത്. ഈ ചാന്നാർ ലഹളയ്ക്ക് വേറൊരു പേരിൽ അറിയപ്പെടാറുണ്ട്, മേൽമുണ്ട് സമരം എന്നറിയപ്പെടും. ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള അനുവാദം നൽകിക്കൊണ്ട് വിളംബരം പുറപ്പെടുവിച്ച രാജാവാണ് ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ. ബ്രിട്ടീഷുകാർ വയനാട്ടിൽ മേധാവിത്വം ഉറപ്പിക്കുന്നതിനെതിരെ അവിടെയുള്ള ആദിവാസി വിഭാഗം നടത്തിയ ലഹളയാണ് കുറിച്യർ ലഹള. 1812-ലാണ് കുറിച്യർ ലഹള നടന്നത്. കുറിച്യർ കലാപത്തിന് നേതൃത്വം നൽകിയത് രാമനമ്പി എന്ന് പറയുന്ന ആളാണ്. സാന്താൾ കലാപം നടന്നിട്ടുള്ളത് 1855-56 കാലഘട്ടങ്ങളിലാണ്. ബ്രിട്ടീഷുകാർക്ക് ഇന്ത്യയിൽ നേരിടേണ്ടി വന്ന ഏറ്റവും വലിയ ഗോത്ര കലാപം ഏതെന്ന് ചോദിച്ചാൽ അത് സാന്താൾ കലാപമാണ്. ബംഗാൾ, ബീഹാർ മേഖലകളിലെ ഗോത്രവർഗ കർഷകരാണ് സാന്താളന്മാർ. ഭഗൽപൂർ, രാജ്മഹൽ കുന്നുകളിലാണ് ഇവർ താമസിച്ചിരുന്നത്. അപ്പോൾ ഇവർ ബ്രിട്ടീഷുകാർ ശാശ്വത ഭൂനികുതി വ്യവസ്ഥ നടപ്പിലാക്കിയപ്പോൾ ഇവർ കൃഷി ചെയ്തിരുന്ന ഭൂമിയെല്ലാം ജമീന്ദാർമാരുടെ കൈകളിലായി. ഈ ജമീന്ദാർമാർ സാന്താൾമാരുടെ കൈകളിൽ നിന്നും വൻതോതിൽ ഭൂനികുതി ഈടാക്കുകയും ചെയ്തു. ഇതിനെതിരെ സിദ്ധുവിൻ്റെയും കാൻഹുവിൻ്റെയും നേതൃത്വത്തിൽ സാന്താളന്മാർ ലഹളക്കിറങ്ങുകയാണ് ചെയ്യുന്നത്. ഇതാണ് സാന്താൾ കലാപം. മാപ്പിള കലാപങ്ങളെ കുറിച്ചിട്ടാണ് ഇനി പറയുന്നത്. 1835-നും 1853-നും മധ്യേ 22 മാപ്പിള കലാപങ്ങളുണ്ടായിട്ടുണ്ട്. ഇത് അധികവും ഉണ്ടായിട്ടുള്ളത് ഏറനാട്, വള്ളുവനാട് താലൂക്കുകളിലായിരുന്നു. ഇത് എന്തിനാന്ന് വെച്ചാൽ ടിപ്പു സുൽത്താൻ്റെ കാലഘട്ടത്താണ് ഈ മാപ്പിള കലാപങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ടിപ്പു സുൽത്താൻ ഇവിടെ ഭരിച്ച സമയത്ത് കർഷകരെന്ത് ചെയ്തു? ഭൂ ഉടമകളാക്കി.
കർഷകരുടെ കയ്യിൽ നിന്നും നേരിട്ട് ഭൂനികുതി പിരിച്ചെടുക്കുകയും ചെയ്തു. ടിപ്പു സുൽത്താൻ്റെ ആക്രമണകാലത്ത് ഈ ഭൂമിയുടെ ഉടമസ്ഥരായിരുന്ന ബ്രാഹ്മണന്മാരും നാട്ടുരാജാക്കന്മാരും പ്രാദേശിക നാടുവാഴികളൊക്കെ ദക്ഷിണ ഭാഗത്തേക്ക് പലായനം ചെയ്തു. ഈ സാഹചര്യത്തിലാണ് കൃഷിക്കാരെ കൃഷിഭൂമിയുടെ ഉടമസ്ഥരാക്കിയത്. അങ്ങനെ മൂന്നാം ആംഗ്ലോ മൈസൂർ യുദ്ധത്തിൽ ടിപ്പു സുൽത്താനെ പരാജയപ്പെടുകയും ശ്രീരംഗപട്ടണ സന്ധി പ്രകാരം ഈ മലബാർ ബ്രിട്ടീഷുകാരുടെ കൈകളിലാവുകയും ചെയ്തു. ഈ സമയത്ത് തെക്കേന്ത്യയിലേക്ക് പലായനം ചെയ്യപ്പെട്ടിരുന്ന നമ്മുടെ പ്രഭുക്കന്മാരും അതുപോലെ തന്നെ നാടുവാഴികളൊക്കെ എന്ത് ചെയ്തു? തിരിച്ചെത്തുകയും ഭൂമിയുടെ ഉടമസ്ഥാവകാശം നേടിയെടുക്കുകയും ചെയ്തു. അതിനു പുറമെ ഇവരെന്ത് ചെയ്തു? കർഷകരെ അവരുടെ അവകാശത്തിൽ നിന്ന്, ഭൂ ഉടമസ്ഥാവകാശത്തിൽ നിന്നും അവരെ മാറ്റി നിർത്തപ്പെട്ടു. അപ്പോൾ ഇതിൽ ദേഷ്യം വന്നിട്ടുള്ള കർഷകരെന്ത് ചെയ്തു? ഈ ജന്മിമാർക്കെതിരെയും ബ്രിട്ടീഷുകാർക്കെതിരെയും എന്ത് ചെയ്തു? കലാപങ്ങൾ നടത്തി. ഈ കലാപങ്ങളെയാണ് പൊതുവെ മാപ്പിള കലാപങ്ങളെന്ന് പറയുന്നത്. ഈ മാപ്പിള കലാപങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി നിയോഗിക്കപ്പെട്ട കമ്മീഷനായിരുന്നു ലോഗൻ കമ്മീഷൻ. അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ട് പ്രകാരം അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: മാപ്പിള ലഹളകൾക്ക് കാരണം കർഷകരുടെ ഇടയിലുള്ള അസംതൃപ്തിയാണ്, അല്ലാതെ ഇതിന് മതവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അടുത്ത ക്വസ്റ്റ്യൻ, ബ്രഹ്മപുരം മാലിന്യ സംസ്കരണ പ്ലാന്റിനുണ്ടായ തീപിടുത്തത്തിൽ കൊച്ചി കോർപ്പറേഷന് 100 കോടി രൂപ പിഴ ചുമത്തിയ നീതിപീഠം? ഓപ്ഷൻ സി, ദേശീയ ഹരിത ട്രിബ്യൂണൽ. അടുത്ത ക്വസ്റ്റ്യൻ, പരമാവധി വേഗത്തിൽ ശബ്ദം സഞ്ചരിക്കുന്നത് ഏത് മാധ്യമത്തിലൂടെയാണ്? ഓപ്ഷൻ എ, ഖരം. ശബ്ദത്തിന് ഏറ്റവും കൂടുതൽ വേഗതയുള്ളത് ഖരാവസ്ഥയിലാണ്. രണ്ടാമത് ദ്രാവകം, മൂന്നാമത് വാതകം. ശബ്ദത്തിന് ഏറ്റവും കുറഞ്ഞ വേഗതയുള്ള മാധ്യമമാണ് വാതകം. സാധാരണ അന്തരീക്ഷ താപനിലയിൽ ശബ്ദത്തിൻ്റെ വേഗത എന്ന് പറഞ്ഞാൽ 340 മീറ്റർ പെർ സെക്കൻഡാണ്. അടുത്ത ക്വസ്റ്റ്യൻ, റിസർവ് ബാങ്കിനെ കുറിച്ചുള്ള പ്രസ്താവനകളിൽ ശരിയായവ ഏതെല്ലാം? ഓപ്ഷൻ ബി 1ഉം 2ഉമാണ് ആൻസർ. 1 വായ്പ നിയന്ത്രിക്കൽ, 2 സർക്കാരിൻ്റെ ബാങ്ക്. 1 രൂപ നോട്ട് അടിച്ചിറക്കുന്നത് ധനകാര്യ മന്ത്രാലയമാണ്. ആ 1 രൂപ നോട്ടിൽ ഒപ്പിടുന്നത് ധനകാര്യ സെക്രട്ടറിയുമാണ്. എന്നാൽ 1 രൂപ നോട്ട് ഒഴികെയുള്ള മറ്റെല്ലാ നോട്ടിലും ഒപ്പിടുന്നത് റിസർവ് ബാങ്ക് ഗവർണറാണ്. ഇപ്പോഴത്തെ RBI governor Shaktikanta ദാസാണ്.
അടുത്ത ക്വസ്റ്റ്യൻ, ഒഴുകുന്ന ദ്രാവകത്തിലെ ഘർഷണമാണ് ഓപ്ഷൻ സി വിസ്കോസിറ്റി. കേശികത്വം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിളക്ക് തിരിയിൽ എണ്ണ മുകളിലേക്ക് കയറുന്നത് കേശികത്താണ്. അതുപോലെ നമ്മുടെ ചെടികളൊക്കെ മണ്ണിൽ നിന്ന് വെള്ളം വലിച്ചെടുക്കുന്നത് കേശികത്താണ്. എന്നാൽ പ്രതലബലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മഴത്തുള്ളികളൊക്കെ ഗോളാകൃതി പ്രാപിക്കുന്നത് ഈ പ്രതലബലം കാരണമാണ്. അടുത്ത ക്വസ്റ്റ്യൻ, തന്നിരിക്കുന്ന കാന്തത്തിന് താഴെ പറയുന്നവയിൽ ഏതാണ് ശരി? ശരിയായതാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻ ബി ആണ് ശരി. രണ്ട് ധ്രുവങ്ങൾക്കും തുല്യ ശക്തിയാണ്. സ്വതന്ത്രമായിട്ട് തിരിയാൻ പാകത്തിന് തൂക്കിയിട്ടിരിക്കുന്ന ഒരു കാന്തം എല്ലായ്പ്പോഴും നോർത്ത് സൗത്ത് ഡയറക്ഷനിലാണ് നിൽക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, പ്രകാശവർഷം എന്ന യൂണിറ്റ് ഉപയോഗിച്ച് അളക്കുന്നതെന്ത്? ഓപ്ഷൻ ഡി ദൂരം. സമയത്തിൻ്റെ യൂണിറ്റ് സെക്കൻഡാണ്. വൈദ്യുത പ്രവാഹത്തിൻ്റെ യൂണിറ്റ് ആംപിയർ ആണ്. Thank you.